ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 169. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഒട്ടാവ, സെപ്റ്റംബർ 8, 1994. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ. 526. കുഞ്ഞുങ്ങളോടൊപ്പം. എൻ്റെ കുഞ്ഞു മകനെ, ഇന്നു നീ ഈ മഹാരാജ്യത്ത് നിന്റെ സ്വർഗീയ അമ്മ ഭൂമിയിൽ ജാതയായ ദിവസം ആഘോഷിക്കുകയാണല്ലോ. കാനഡയിൽ എല്ലായിടത്തു നിന്നും നീ നടത്തുന്ന കൂട്ടായ്മ പ്രാർത്ഥനയിൽ അഭൂതപൂർവമായ വൈദികരും പ്രത്യേകിച്ച് അൽമായരും പങ്കെടുക്കുന്നത് നിനക്ക് അനുഭവമാണല്ലോ. എൻ്റെ സമയം ആഗതമായിരിക്കുന്നു. എൻ്റെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട മക്കളുടെ സൈന്യനിര തയ്യാറായിരിക്കുന്നു. ഏറ്റവും എളിയവരിലാണ് എൻ്റെ വിമല ഹൃദയം വിജയം നേടുന്നത്. അവരിലൂടെ യേശു ലോകത്തിൽ അവിടുത്തെ മഹത്വത്തോടെയുള്ള ഭരണം സ്ഥാപിക്കും. ഏറ്റവും എളിയവരിലാണ് വിശ്വസ്തയായ സഭ എനിക്ക് വേണ്ടി രൂപീകരിക്കുവാൻ എനിക്ക് കഴിയുക. അത് വിമല ഹൃദയത്തിൻ്റെ മാതൃപുഷ്പവാടിയിൽ ജാതയാകാൻ പാകമായിരിക്കുന്നു. ഏറ്റവും എളിയവരോട് കൂടിയാണ് ദൈവത്തിന് നേരെ ധിക്കാരം വർദ്ധിപ്പിക്കുന്ന സമ്പന്നരുടെയും അഹങ്കാരികളുടെയും ശക്തമായ പടയ്ക്കെതിരെ ഞാൻ യുദ്ധം നയിക്കുന്നത്. ഒരിക്കൽ കൂടി ദൈവം അവിടുത്തെ കരുത്ത് പ്രദർശിപ്പിക്കും. കുഞ്ഞുകുട്ടികളുടെയും മുല കുടിക്കുന്നവരുടെയും നാവിലൂടെ അവിടുത്തെ ശത്രുക്കളുടെ സൈന്യത്തെ ഉന്മൂലനം ചെയ്യും. ഏറ്റവും എളിയവരോടൊപ്പമാണ് ഓരോ ദിവസവും ഞാൻ സാത്താനെയും അവൻ്റെ ശക്തമായ തിന്മയുടെയും സൈന്യത്തിൻ്റെയും മേൽ, ദൈവത്തിനെതിരായി സംഘടിച്ചിരിക്കുന്ന അധോലോക ഫ്രീമേസൺ ശക്തികളുടെ മേൽ വിജയം വരിക്കുന്നത്. ഞാൻ എൻ്റെ മക്കളെ വീരോചിതമായ വിശ്വാസത്തിൻ്റെയും ദൃഢപ്രതീക്ഷയുടെയും കറയറ്റ സ്നേഹത്തിൻ്റെയും പാതയിലൂടെയാണ് നയിക്കുന്നത്. അവരിൽ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടുന്നു. അവരാൽ യേശു സ്നേഹിക്കപ്പെടുകയും ജീവിക്കുകയും ചെയ്യുന്നു. അവർ വഴി ലോക പരിശുദ്ധാരൂപി തൻ്റെ ദൈവിക സ്നേഹത്തിൻ്റെ ശക്തിപ്രവാഹം ലോകത്തിലേക്ക് അയക്കുന്നു. ഈ വലിയ രാജ്യത്തിലും ഞാൻ നിങ്ങളെ എൻ്റെ കൊച്ചുകുട്ടികൾ വഴി രക്ഷയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുകയാണ്. നോക്കൂ, അവരെന്നോട് എത്ര മഹാമനസ്കതയോടും താല്പര്യപൂർവ്വവും പ്രതികരിക്കുന്നതെന്ന്. അവർ സ്നേഹത്തോടും നന്ദിയോടും എൻ്റെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠ അനുസരിച്ച് ജീവിക്കുമെന്നത് കാണുക. അവർ വഴിയായി എൻ്റെ വിജയം ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ ആ വിജയം തുടക്കത്തിൽ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. കാരണം എൻ്റെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തൽ ആസന്നമായിരിക്കുന്നു.
അക്കാരണത്താലാണ് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമകനെ നിന്നെ ഞാൻ വിദൂര സ്ഥലങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് മാനുഷികമായ അസാധ്യമായ ഇത്ര പ്രയാസകരമായ ഭാരിച്ച ജോലി ചെയ്യാൻ ഏൽപ്പിക്കുന്നത്. ഞാൻ നിന്നെ വഹിക്കുകയും നയിക്കുകയും ചെയ്യുന്നു, സ്ഥിരപ്പെടുത്തുകയും സഹായിക്കുകയും സാന്ത്വനപ്പെടുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിൽ നിന്നും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത വലയത്തിലേക്ക് എൻ്റെ കുഞ്ഞുമക്കളെല്ലാം കൂട്ടിക്കൊണ്ട് വരേണ്ടത് നീയാണ്. അവരോടൊപ്പം മാത്രമേ സ്വർഗീയ അമ്മയ്ക്ക് അവരുടെ വിജയം കൊയ്യാൻ പറ്റുകയുള്ളൂ. അവരോടൊന്നിച്ച് മാത്രമേ യേശുവിന് അവിടുത്തെ മഹിമയുടെ രാജ്യം ഈ ലോകത്ത് സ്ഥാപിക്കാൻ കഴിയൂ. മണ്ണിലേക്ക് പിറന്നു വീണ് തൊട്ടിലിൽ കിടക്കുന്ന എന്നെപ്പറ്റി ധ്യാനിക്കുന്ന ഈ നിമിഷം, ഈ ദിവസം നിഷ്കളങ്കതയുടെയും എളിമയുടെയും പാതയിൽ എന്നെ നിങ്ങൾ കൂടുതൽ കൂടുതൽ പിന്തുടരണമെന്നുള്ള സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. കാനഡ, സെപ്റ്റംബർ 15, 1994, വ്യാകുല മാതാവിൻ്റെ തിരുനാൾ. 527. കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട ആത്മാവ്. ഒരു വാൾ നിന്റെ ആത്മാവിൽ തുളച്ചു കയറും എന്ന് പിഞ്ചു കുഞ്ഞിനെ ഞാൻ ദൈവത്തിന് കാഴ്ചവെക്കുന്ന അവസരത്തിൽ വൃദ്ധനായ ശിമിയോൻ പറഞ്ഞ ഈ വാക്കുകൾ സത്യമാണെന്ന് എൻ്റെ മകൻ യേശുവിൻ്റെ ഈ ലോകകാലമത്രയും തെളിയിക്കപ്പെട്ടു. അവിടുത്തെ കുട്ടിക്കാലം മുതൽ യുവാവായി അറിയപ്പെടാതെ കഴിഞ്ഞപ്പോഴത്തെ അപകടങ്ങൾ, എതിർപ്പുകൾ നിറഞ്ഞ പൊതുജീവിതം, കൊലമരത്തിലെത്തിച്ച വിധി എന്നിവരെ കാൽവരിയിലേക്കുള്ള കയറ്റം മുതൽ കുരിശിലെ മരണം വരെ യേശുവിൻ്റെ ജീവിതം മുഴുവൻ ഈ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. യേശുവിൻ്റെ ഭൗമിക ശരീരമായ സഭയ്ക്കും ഇതേ അനുഭവമാണ്. അവളുടെ ഭൗമിക യാത്രക്കിടയിൽ എത്രയോ പ്രാവശ്യം എൻ്റെ ആത്മാവ് അതീവ വാളിനാൽ കുത്തിമുറിക്കപ്പെടും. അതിനെല്ലാം അധികമായി ഈ അവസാന നാളിൽ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ ആത്മാവ് അതീവ വേദനയാൽ പിളർത്തപ്പെടുന്നു. എൻ്റെ ആത്മാവ് പിളർക്കപ്പെടുകയാണ്. ദരിദ്രമായ മനുഷ്യരാശി വേദന കാണുമ്പോൾ അത് സ്വന്തം ദൈവത്തിൽ നിന്നകന്ന് വിഷയാസക്തിയുടെയും സുഖത്തിൻ്റെയും അഹന്തയുടെയും ധനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസന്മാർഗികളുടെയും വിഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്നു. അതിന് സംഭവിച്ചേക്കാവുന്ന അപകടങ്ങൾ എത്ര വലുതാണ്! സ്വന്തം കൈകൾ കൊണ്ട് സ്വയം നശിപ്പിക്കുക. ആകാംക്ഷയുള്ള ഒരമ്മ എന്ന നിലയിൽ മനുഷ്യകുലത്തെ മതപരിവർത്തനത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പാതയിലൂടെ നയിച്ച് കർത്താവിൻ്റെ പക്കലേക്കുള്ള തിരിച്ചുവരവിനും അതിൻ്റെ രക്ഷയ്ക്കും വേണ്ടി ഞാൻ ഇടപെടുന്നു. ഇത് സ്വീകരിക്കപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് പലപ്പോഴും അവയെ എതിർക്കുകയും തിരസ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. എൻ്റെ ആത്മാവ് കുത്തിമുറിവേൽപ്പിക്കപ്പെടുന്നു. എൻ്റെ സഭ എത്രയും കഠിനമായ വേദനയുടെ ഭാരത്താൽ നിലം പൊത്തുന്നത് കാണുമ്പോൾ സഭയ്ക്കുള്ളിൽ തന്നെ വിശ്വാസം നശിക്കാനിടയാകുന്ന തെറ്റുകൾ കൂടുതൽ കൂടുതൽ പരത്തപ്പെടുന്നു.
എൻ്റെ അനേകം മക്കളുടെ മനസ്സും ഹൃദയവും പാപത്തിലേക്ക് വഴുതിപ്പോകുന്നു. പലരും വിഷയസുഖങ്ങളുടെ മാസ്മരികതയിലേക്ക് വഴുതി വീഴുന്നു. സാത്താൻ്റെ അടിമത്തത്തിലേക്ക് പോകുന്നു. അവർ ഭൂമി മുഴുവനും വശീകരിച്ചെടുക്കുന്നതിനാൽ വിജയിച്ചിരിക്കുന്നു. എൻ്റെ പാപ്പ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുന്നു, പരിഹസിക്കപ്പെടുന്നു, വിമർശിക്കപ്പെടുന്നു. മെത്രാന്മാരിലും വൈദികരിലും ഏറെ പേർ അദ്ദേഹത്തോട് കൂറ് പുലർത്താതെ കത്തിയെരിഞ്ഞ കൈത്തരി പോലെ അസ്തമിക്കുന്നു. അത്യാർത്തിയുള്ള ചെന്നായ്ക്കൾ ആട്ടിൻ തോലണിഞ്ഞ് എൻ്റെ പുത്രൻ യേശുവിൻ്റെ തൊഴുത്തിൽ കയറിക്കൂടി കൊല നടത്തുകയാണ്. സഭ ഇന്ന് അതിൻ്റെ പീഡാനുഭവത്തിൻ്റെയും രക്തരൂക്ഷിതമായ ബലിയുടെയും മണിക്കൂറുകളിലൂടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ആത്മാവ് പിളരുന്നു. ഓരോ ദിവസവും നഷ്ടപ്പെടുന്ന നരകത്തിലേക്ക് നിപതിക്കുന്ന ആത്മാക്കളാൽ അവരെ രക്ഷിക്കാൻ എന്നെ സഹായിക്കൂ. പ്രാർത്ഥന കൊണ്ടും സഹനം കൊണ്ടും നിങ്ങളുടെ സ്നേഹം കൊണ്ടും നിങ്ങളുടെ വിശ്വസ്തത കൊണ്ടും എന്നെ സഹായിക്കൂ. അതുകൊണ്ടാണ് നിർണായകമായ മഹാദുരന്തത്തിൻ്റെ ഈ സമയത്ത് പ്രാർത്ഥനയുടെ കൂട്ടായ്മകൾ വർദ്ധിപ്പിക്കാനായി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ വിധത്തിൽ നിത്യനാശത്തിലേക്ക് നടന്നു നീങ്ങുന്ന എൻ്റെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട കുട്ടികളെ രക്ഷിക്കാൻ നിങ്ങളെന്നെ സഹായിക്കുന്നു. എൻ്റെ ആത്മാവ് തകരുകയാണ്. നീ എത്തിയിരിക്കുന്ന ഈ മഹാരാജ്യം എത്ര വിപൽക്കരമായ അവസ്ഥയിലൂടെയാണ് വീണിരിക്കുന്നതെന്ന് കാണുമ്പോൾ അത് വീണ്ടും ഭൗതികത്വത്തിൻ്റെ ഇരയായി വിഷയസുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഭ്രാന്തമായ തെരച്ചിലിലേക്ക് പോയിരിക്കുന്നു. ദൈവിക നിയമം വീണ്ടും വീണ്ടും ലംഘിക്കപ്പെടുന്നു. ദിവസേന ജീവൻ്റെ ദാനത്തെ നിരാകരിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ നിസ്സീമമായ സങ്കേതത്തെ ശബ്ദമുയർത്തി പരുഷമായി എല്ലാവരെയും അറിയിക്കുക. ഭയമില്ലാതെ വിളിച്ചു പറയുക, മഹാശിക്ഷ തുടങ്ങിക്കഴിഞ്ഞെന്നും രക്ഷിക്കപ്പെടാൻ നിങ്ങൾ എത്രയും വേഗം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ രക്ഷാവലയത്തിൽ പ്രവേശിക്കണമെന്നും ഇവിടെ നിങ്ങളെ ഞാൻ ആശ്വസിപ്പിക്കും. നിങ്ങൾ തന്നെ എൻ്റെ ആത്മാവിനെയും ആശ്വസിപ്പിക്കും. പ്രത്യേകിച്ച് ഈ സമയത്ത് അവർണ്ണനീയമായ ദുഃഖത്താൽ ആവർത്തിച്ച് മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ആത്മാവിനെ. USA, September 29, 1994. മുഖ്യ ദേവദൂതന്മാരുടെ തിരുനാൾ. ഗബ്രിയേൽ, റാഫേൽ, മൈക്കിൾ. 528. നിങ്ങളുടെ കാലത്തെ ദൈവദൂതന്മാർ. ഇന്ന് നിങ്ങൾ മുഖ്യ ദേവദൂതന്മാരായ ഗബ്രിയേൽ, റാഫേൽ, മിഖായേൽ എന്നിവരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. അവർ നിങ്ങളുടെ കാലത്തെ മാലാഖമാരാണ്. അവരാണ് അവസാന നാളുകളിലെ ശുദ്ധീകരണത്തിൻ്റെയും മഹാദുരന്തത്തിൻ്റെയും മാലാഖമാർ. അവർ നിങ്ങളുടെ കാലത്തെ മാലാഖമാരാണ്. അവരെ പരീക്ഷണത്തിൻ്റെയും വലിയ ശിക്ഷയുടെയും കാലയളവിൽ ഒരു പ്രത്യേക ജോലി ഭരമേൽപ്പിച്ചിട്ടുണ്ട്.
ദൈവജനത്തെ രക്ഷിക്കുന്നതിനും ലോകത്തെല്ലായിടത്തു നിന്നും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത കവചത്തിലേക്ക് വിളിക്കപ്പെടുന്ന വിശ്വസ്തയോടെ നിലനിൽക്കുന്ന ചെറിയ അജഗണത്തെ ശേഖരിക്കുന്നതിന് അവരെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അവർ നിങ്ങളുടെ കാലത്തെ മാലാഖമാരാണ്. എല്ലാറ്റിനും ഉപരിയായി മുദ്രവയ്ക്കപ്പെട്ട പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്ന അവസാന സംഭവങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന മാലാഖമാരാണവർ. മുഖ്യ മാലാഖ മിഖായേലിനെയാണ് മാലാഖമാരുടെ സൈന്യത്തെയും എൻ്റെ വിശ്വസ്ത മക്കളെയും നയിച്ച് സാത്താൻ്റെ തിന്മയുടെ ഫ്രീമേസണുകളുടെ പരിശീലനം സിദ്ധിച്ച് സുസജ്ജരായ സൈന്യത്തോട് പോരാടാനുള്ള കടമ ഏൽപ്പിച്ചിരിക്കുന്നത്. മേൽപ്പറഞ്ഞവർ ലോകമെമ്പാടും സംഘടിച്ച് ഒറ്റ വലിയ ശക്തിയായി നിലകൊള്ളുകയാണ്, ദൈവത്തിനും ക്രിസ്തുവിനും വേണ്ടി പടപൊരുതാൻ. വിശുദ്ധ മിഖായേൽ പ്രധാനമായും ഇടപെടുന്നത് ചിരകാല ശത്രു ലൂസിഫറിനോട് എതിരിടാനായിരിക്കും. അവസാന വിനാഴികയിൽ അയാൾ അന്തിക്രിസ്തുവിൻ്റെ എല്ലാ അന്ധകാര ശക്തികളുമായി പ്രത്യക്ഷപ്പെടും. മിഖായേലിൻ്റെ ജോലിയാണ് അയാളോട് യുദ്ധം ചെയ്ത് അയാളെ കീഴ്പ്പെടുത്തി പായിച്ച് ഇരുട്ടിൻ്റെയും തീയുടെയും രാജ്യത്ത് തളച്ചിടുക എന്നത്. അയാളെ തളച്ചിടാനുള്ള ചങ്ങല നിങ്ങളുടെ സ്വർഗീയ അമ്മയ്ക്ക് നൽകുകയും അവൾ പാതാളവാതിൽ താഴിട്ട് പൂട്ടുകയും ചെയ്യും. പിന്നീടൊരിക്കലും അയാൾക്ക് പുറത്തു വന്ന് മനുഷ്യരെ പീഡിപ്പിക്കാൻ സാധ്യമല്ലാതാകും. മുഖ്യമാലാഖ റാഫേലിനെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം ഭീകര പോരാട്ടത്തിൽ ഒരു ഭിഷഗ്വരനായി പങ്കെടുത്ത് നിങ്ങളുടെ സഹായത്തിനെത്തി പീഡിതരെയും മുറിവേറ്റപ്പെടുത്തവരെയും സുഖപ്പെടുത്തുക എന്നതാണ്. ഒരിക്കൽ അവൻ തോബിത്തിന് കാഴ്ച തിരികെ കൊടുത്തതുപോലെ പാപങ്ങളാലും തെറ്റുകളാലും നിങ്ങളുടെ കാലത്തെ വലിയ അന്ധകാരത്താലും കുരുടരാക്കപ്പെട്ട കോടിക്കണക്കിന് എൻ്റെ സാധു കുട്ടികൾക്ക് അവൻ കാഴ്ച നൽകും. ഒരിക്കൽ കൂടെ അവർക്ക് സത്യത്തിൻ്റെ കണ്ണിഞ്ചിപ്പിക്കുന്ന ദിവ്യരൂപം ദൃശ്യമാകും. അതിൽ വിശ്വസിക്കുകയും അതവരെ ധ്യാനനിരതരാക്കുകയും ചെയ്യും. മുഖ്യദൂതൻ ഗബ്രിയേലിനെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യം യേശുവിൻ്റെ മഹത്വമേറിയ തിരിച്ചുവരവ് കാഹളധ്വനിയോടെ അറിയിക്കുകയും അവിടുത്തെ ലോകസിംഹാസനം തിരികെ നൽകുകയുമാണ്. എൻ്റെ പുത്രൻ്റെ ലോകത്തിലേക്കുള്ള ആദ്യ വരവ് ഗബ്രിയേൽ മൂലം അറിയിച്ചതുപോലെ ഒരിക്കൽ കൂടി യേശുവിൻ്റെ മഹിമയോടുള്ള രണ്ടാം വരവിൻ്റെ പ്രോജ്വലിപ്പിക്കുന്ന ദൂതൻ അവനായിരിക്കും. ഈ രണ്ടാം വരവിൽ യേശു ആധിപത്യത്തിലും പ്രകാശധോരണിയിലും വാനമേഘങ്ങളുടെ മുകളിൽ ദൈവത്തിൻ്റെ എല്ലാ മഹിമ പ്രതാപത്തിലും പ്രത്യക്ഷപ്പെടും. എല്ലാം അവിടുത്തെ പാദപീഠമായി തീരും. സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചം മുഴുവനിലും എൻ്റെ പുത്രൻ യേശുവിൻ്റെ ദിവ്യശക്തി വിളയാടും. ദൈവിക ശക്തി എന്ന അപരനാമത്തിൽ വിളിക്കപ്പെടുന്ന ഈ മുഖ്യദൂതന്മാരോട് അവരുടെ ദിവ്യ കഴിവുകളുടെ ശക്തിയോടെ യേശുവിൻ്റെ ആസന്നമായ വരവ് പ്രഖ്യാപിക്കുന്ന ജോലി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു.
ഈ കാരണത്താലാണ് ഞാനിന്ന് നിങ്ങളോട് ഈ മൂന്ന് മുഖ്യദൂതന്മാരെയും ആദരിക്കുവാനും അവരോട് പ്രാർത്ഥിക്കുവാനും അവരുടെ സംരക്ഷണം തേടുന്നതിനും ക്ഷണിക്കുന്നത്. മഹാദുരന്തത്തിൻ്റെ നിർണായകമായ സമയത്ത് ഏറ്റവും വലിയ ദൗത്യമാണ് അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒടുവിൽ നടക്കേണ്ട കാര്യങ്ങൾ അവർ നിങ്ങളെ കാണിച്ചു തരും. ഈ ഉൾക്കാഴ്ചയിലാണ് ഇപ്പോൾ നിങ്ങൾ ഉറച്ച തീരുമാനത്തോടും വലിയ ആശങ്കയോടും കൂടെ ജീവിക്കുന്നത്. പ്രിയമുള്ളവർ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പ്രധാനമായും പരിശുദ്ധ അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം നാം അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നാം എളിയവരായിരിക്കണം എന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ആദ്യത്തെ അധ്യായത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നത് കുഞ്ഞുങ്ങളോടൊപ്പമാണ് അവൾ എന്നതാണ്. കുഞ്ഞുങ്ങളെപ്പോലെ ദൈവരാജ്യത്തെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഒരുവനും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന കർത്താവിൻ്റെ വാഗ്ദാനം നമുക്കിപ്പോൾ ഓർക്കാം. ചെറിയവരായി എളിയവരായി നമുക്ക് മാറാം. അതോടൊപ്പം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അനേകം ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള വലിയൊരു കടമ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആ കടമയിൽ നമ്മെ സഹായിക്കാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ടവരാണ് മുഖ്യദൂതന്മാരായിരിക്കുന്ന വിശുദ്ധ ഗബ്രിയേലും വിശുദ്ധ റപ്പായേലും വിശുദ്ധ മിഖായേലും. അവരുടെ സഹായം നമുക്ക് തേടാം. അവരുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മയുടെയും കാവൽ ദൂതന്മാരുടെയും മാധ്യസ്ഥം നമുക്കുണ്ടായിരിക്കട്ടെ. അമ്മയുടെ അമലോത്ഭവ ഹൃദയത്തിന്, അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ സുരക്ഷിത സങ്കേതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുകയും ചെയ്യാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു മനോഹരമായ പുതുവർഷം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതായി നിങ്ങൾ കാത്തിരിക്കുക. അന്ത്യകാലഘട്ടം അടുത്തിരിക്കുന്നു എന്ന് ഓർത്തിരിക്കുകയും ചെയ്യുക. ദൈവത്തിൻ്റെ തിരുനാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.